പ്രസിദ്ധമായ ബേക്കൽ കോട്ടയുടെ വിവിധ ഭാഗങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗേറ്റിൻ മെയിൻ ഗേറ്റിൻ്റെ ഭാഗമാണിത്. ഇവിടെ നിങ്ങോട്ട് നോക്കിയാൽ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് ബേക്കൽ കോട്ടയുടെ പ്രധാന കവാടം. നമ്മളിതിലൂടെയാണ് പോകാൻ പോകുന്നത്. നമ്മുടെ കൂടെ ബേക്കലിൻ്റെ സ്നേഹപുത്രൻ ഫിർദോസ് ഭായും കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ ഗേറ്റ് കടന്ന് അകത്തേക്ക് കടക്കുകയാണ്. അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ വലിയൊരു കോട്ട നമുക്കിങ്ങനെ കാണാം. ഇവിടെ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ കുട്ടികളൊക്കെ കളിക്കുന്നത് കാണാം. പിന്നെ അതേപോലെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് പഴയ യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ പോരാളികൾ നിന്നിരുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഇതിനകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു ക്ഷേത്രവും നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ടിക്കറ്റ് ഇവിടെ കൊടുത്തു. ടിക്കറ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ അകത്ത് കയറുമ്പോൾ ഒരു പൂന്തോട്ടം ആദ്യം തന്നെ കാണാം. പിന്നെ ഇതിനകത്ത് ഇതേപോലെ തന്നെ കോട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശാലമായൊരു കോട്ട തന്നെയാണിത്. കാണേണ്ട സംഭവം തന്നെയാണ്. നിങ്ങളൊക്കെ ഒഴിവുള്ള സമയത്ത് വരികയാണെങ്കിൽ വളരെ സമാധാനമായിട്ട് കുറേ സമയം ചെലവഴിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നിലത്തൊക്കെ വെട്ടുകല്ല് വിരിച്ച നിലമാണ്. ഇപ്പോൾ നമുക്കിതിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ വന്ന് നോക്കാൻ സാധിക്കും. ഇവിടുന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. പണ്ടൊക്കെ ഇതിലെ പോരാളികൾ, ടിപ്പു സുൽത്താൻ്റെ പോരാളികൾ കയറിയിരുന്ന സ്ഥലമായിരിക്കും. ഇത് ആണ് നമ്മൾ നേരത്തെ കണ്ട ക്ഷേത്രത്തിൻ്റെ ഭാഗം. അത് പുതിയതാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ മുകളിൽ നോക്കിയാൽ പുരാതനമായ ടിപ്പു സുൽത്താൻ്റെ ആ കോട്ടയും കാര്യങ്ങളൊക്കെ കാണാം. അതിനകത്ത് ഇത് ഇപ്പോൾ ഇതിൻ്റെ നിർമ്മിതി കാണുമ്പോൾ ഏകദേശം ഒരു പുതിയൊരു നിർമ്മിതിയാണ്, ഒരു ക്ഷേത്രമായിട്ട് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ആദ്യം അതിനകത്തൊരു ക്ഷേത്രം ഉണ്ടായിരുന്നിരിക്കാം, എന്താണെന്നറിയില്ല. ഇവിടെ നമുക്കൊരു കോട്ട കാണാം. അത് റിപ്പയർ ചെയ്താണ്, പകുതി വേറെ കളറും പകുതി വേറെ കളറും കാണാം. അത് മുൻപ് കേടുവന്ന ഭാഗങ്ങൾ റിപ്പയർ ചെയ്തതാണ്. പക്ഷേ അതേ പണി, പണ്ട് ചെയ്തിരുന്ന അതേ പണി തന്നെ ഇപ്പോൾ പുതിയതായിട്ടും അവർ ചെയ്തിട്ടുണ്ട്. സഹോദരങ്ങളെ, ബേക്കൽ കോട്ടയുടെ മറ്റൊരു അത്ഭുതം കൂടി കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കരഭാഗമാണ് കാണുന്നത്. ഇവിടുന്ന് നോക്കിയാൽ കടൽ കാണാം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഭാഗത്ത് മാത്രമേ കടലുള്ളൂ എന്ന് വിചാരിക്കും. അങ്ങനെ നമ്മൾ ഈ ചുറ്റും ഇങ്ങനെ തിരിഞ്ഞ് നോക്കാൻ പോവാണ്. ഇവിടെയൊക്കെ കടൽ കാണാം. അങ്ങനെ വന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്ററുപത് ഡിഗ്രി തിരിയുമ്പോഴും നമുക്ക് കടൽ തന്നെ കാണാം. കണ്ടോ, ഇപ്പോഴും കടൽ തന്നെയാണ് കാണുന്നത്, ഇപ്പോഴും കടൽ തന്നെ കാണാം. അത് വേറെ എവിടെയും ഇതുപോലെ നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ വന്നിട്ട് നേരത്തെ കണ്ട പോലെ ആ കര കര വളരെ കുറച്ചും കാ ഭാഗം കരയും ബാക്കിയുള്ള ഭാഗം മുഴുവനും കടലുമാണ് നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ കഴിയുക. നമുക്ക് ഈ സൈഡിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു വ്യൂ ആണിത്. ഇതൊക്കെ ഈ കോട്ടൻ്റെ മുകളിൽ നോക്കിയാൽ കാണുന്ന ഒരു ഭാഗമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കോട്ട മൊത്തത്തിൽ ഒരു പാറയാണെന്നാണ് പറയുന്നത്, ഒരൊറ്റ പാറ. അത് പാറ എന്ന് പറഞ്ഞാൽ വെട്ടുകല്ല് പോലത്തെ ഒരു പാറ. അതുകൊണ്ടാണ് ആ ഒരു പാറ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ഇത് കടലെടുത്ത് പോവാതെ ഇങ്ങനെ നിൽക്കുന്നത്. മൊത്തം ഒരൊറ്റ പാറ, വലിയൊരു വ്യൂ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. താഴ്ത്തുനിന്ന് കയറി വരാൻ വേണ്ടി സ്റ്റെപ്പൊന്നുമില്ല, ഇങ്ങനെ ഒരു സ്ലോപ്പാണ്, അതിൽ ഇങ്ങനെ കയറി വരണം. പക്ഷേ സ്ലിപ്പൊന്നും ആവില്ല, നല്ല ഭംഗിയിൽ. നിങ്ങളെന്തായാലും ഇവിടെ വരണം. ബേക്കൽ കോട്ട എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലൊരിക്കൽ കാണണം. ഒരു ദിവസം മുഴുവനും കറങ്ങാനുള്ള കാര്യമുണ്ട്. ഈ ബേക്കൽ കോട്ടയ്ക്ക് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇതിനകത്തേക്ക് കടക്കാൻ ആകെ നമുക്ക് ഇരുപത്തഞ്ച് രൂപ മാത്രമേ ചിലവുള്ളൂ. ഇത്രയും ചിലവ് കുറഞ്ഞ ഇത്രയും വിശാലമായ വേറൊരു സ്ഥലവും ഈ ലോകത്ത് കാണുമെന്ന് എനിക്ക് തോന്നണില്ല. ഒരുപാട് ഒരുപാട് ചരിത്രങ്ങളുറങ്ങുന്ന ഈ സ്ഥലം തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. ഇതാണ് ടിപ്പു സുൽത്താൻ്റെ ബേക്കൽ കോട്ട. ഈ ഇടുങ്ങിയ പടവുകളിലൂടെ അതിസാഹസികമായി വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും താഴത്തേക്ക് പോകാനുള്ള ഒരു വഴി കാണാം. ഈ വഴിയിലൂടെ പോകുമ്പോൾ നമുക്ക് ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത വീഡിയോ എടുത്ത് പോകുമ്പോൾ വലിയൊരു കുഴി വന്നിട്ടുണ്ട്. ആ കുഴിയിലേക്ക് എടുത്ത് ചാടേണ്ടി വരും. അങ്ങനെ എടുത്ത് ചാടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇങ്ങോട്ട് പോവാം. ഈ ഒരു സ്ഥലം ജീവിതത്തിലൊരിക്കലും മറക്കാനാവാത്ത ചില അനുഭവങ്ങൾ നൽകുന്ന ഒരു കാഴ്ചയായിരിക്കും. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ജാഗ്രത, പ്രക്ഷുബ്ധമായ കടൽ, റഫ് ഏരിയ, പാറയുടെ മുകളിലോ കോട്ടമതിലിൻ്റെ മുകളിലോ കയറരുത് എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു ഭാഗം കണ്ടില്ലെങ്കിൽ ഇവിടെ വന്നത് തന്നെ നഷ്ടമായി മാറും. കാരണം ഇതൊരു പ്രത്യേക വഴുക്കലുള്ള ഒരു പാറയാണ്, ഇവിടെയാണ് കയറരുതെന്ന് എഴുതിയിട്ടുള്ളത്. അതുപോലെ ഈ മതിലിൻ്റെ മുകളിൽ കയറരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മതിലിനേക്കാൾ ഉയരത്തിൽ നമുക്ക് തിരമാല അടിക്കുന്നത് കാണാം. അപ്പോൾ ഈ ചുറ്റുഭാഗം ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ ഇവിടെ കണ്ടോ, ഇതൊക്കെ കാണാനുള്ള കാഴ്ചകൾ തന്നെയാണ്. ഒരിക്കലും നിങ്ങളത് ജീവിതത്തിലൊരിക്കലും നഷ്ടപ്പെടുത്തരുത്. നമ്മളിവിടെ ഇതിൻ്റെയൊക്കെ ഏറ്റവും അടുത്താണ് വന്നിട്ടുള്ളത്. കണ്ടോ, ആ പാറയിൽ തിരയടിക്കുന്നത് കാണാം. അനന്തമായ കടൽ നമുക്കിവിടെ കാണാം. ഇതിനിടയ്ക്ക് ഈ പാറയുടെ മുകളിൽ ഒരു ഭാഗം തിരയടിക്കുമ്പോൾ വെള്ളം വന്ന് വീണിട്ട് ഇവിടെ നിറഞ്ഞിട്ട് കാണാം. ഇവിടെ ഒരു തിരയടിക്കുന്നൊരു കാഴ്ച പ്രധാനപ്പെട്ടൊരു കാഴ്ചയാണ്, അത് കാണാം. കണ്ടാ കണ്ട ഇവിടെ വരെ എത്തി, ഞാൻ നിൽക്കുന്ന അതുവരെ എത്തി. അതായത് കോട്ടയുടെ മുകൾ ഭാഗം വരെ.
ശരിക്കും ഉപ്പുരസം എൻ്റെ മുഖത്തേക്ക് വരുമോ അല്ലേ? ഇപ്പൊ ആ കാഴ്ച ഒന്നുകൂടി നമുക്ക് കാണാം. എന്താ അങ്ങനെ വന്നിട്ടുള്ള വെള്ളമാണ് ഇത്. ഒരു പാറയിലൊരു കുഴി പോലെ ഉണ്ട്. ആ കുഴിയിൽ വെള്ളം ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും. നിറഞ്ഞു കഴിഞ്ഞാൽ ഒഴുകി പോകാനുള്ള സ്ഥലമുണ്ട്. ഒരു തിരമാല വരുന്നുണ്ട്, വലിയൊരു തിരമാല. ആ ഇവിടം വരെ. ഇത് നല്ലൊരു കാഴ്ച തന്നെയാണ്. നിങ്ങൾക്കത് നഷ്ടമാവില്ല. എന്തായാലും ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് നിങ്ങൾ ഇവിടെ കയറി കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ നിങ്ങൾക്ക് ഇവിടെ ചെലവഴിക്കാം. വരാൻ മറക്കണ്ട. ടിപ്പു സുൽത്താന്റെ ബേക്കൽ കോട്ട. ഇവിടെ നോക്കിയാൽ നമുക്ക് കോട്ട കാണാം. ഒരുപാട് അവിസ്മരണീയമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നഷ്ടപ്പെടാത്ത ഒരു സ്ഥലമാണ്. ഇവിടുന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചു പോവേണ്ടതുണ്ട്. എനിക്ക് യാത്ര മുഴുവനാക്കണം. ഇനി ഒരാഴ്ച കൂടി യാത്ര ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തിരിച്ചു പോകാൻ തീരുമാനിച്ചില്ലെങ്കിലും മനസ്സിലാ മനസ്സോടെ ഈ ടിപ്പു സുൽത്താൻ്റെ ബേക്കൽ കോട്ടയിൽ നിന്ന് ഈ കാഴ്ച മനോഹരമാണ്. ഇവിടെ വെള്ളം മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടം വരെയൊക്കെ വെള്ളം വരാറുണ്ട് തോന്നുന്നു. ഇവിടെ വേറൊരു കാര്യം കൂടിയുള്ളത്, നമ്മളിതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് പോയി കഴിഞ്ഞാൽ അതുപോലെ തന്നെ കിടക്കാറാ പതിവ്. പക്ഷേ ഇവർ ഇത് ശരിയാക്കുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ അതായത് ഉണ്ടോ അതൊക്കെ ഇവർ റിപ്പയർ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി അതേ കല്ലുകൾ അതേപോലെ തന്നെ ഉപയോഗിച്ചാണ് അത് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട്. ഇവിടെ പല സിനിമകളുടെ ഷൂട്ടിങ്ങുകൾ നടക്കാറുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഇത് കണ്ടോ, ഇത് എന്തിനുണ്ടാക്കി വെച്ചാന്നറിയില്ല. എന്തായാലും അങ്ങനെ ഒരു കാര്യം കൂടി നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഇതിനകത്ത് വേണമെങ്കിൽ പാമ്പുകൾക്കോ ഇഴജന്തുക്കൾക്കോ ഒക്കെ വേണമെങ്കിൽ അവരുടെ കൂടായിട്ട് ഉപയോഗിക്കാം. ഇനി ടിപ്പു സുൽത്താൻ വല്ല നിധിയും കുഴിച്ചിട്ട സ്ഥലമാണോന്നും അറിയില്ല കേട്ടോ. സാഹസികത ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഇതിലൂടെയൊക്കെ ഇങ്ങനെ നടന്ന് കയറാനൊക്കെ നല്ല രസമായിരിക്കും. എന്തായാലും ഈ പാറയുടെ മുകളിലൂടെയാണ് ഞാൻ മുകളിലേക്ക് കയറുന്നത്. ഇതിലെ ഇങ്ങനെ അതിസാഹസികമായി വേണമെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് കയറാം. നമ്മുടെ ഫിറോസ് ഭായി മുകളിൽ നിൽക്കുന്നുണ്ട്. പാറയുടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് കടൽ ഇതുപോലെ കാണാം. മഴയ്ക്കുള്ളൊരു സാധ്യതയുണ്ട്. ഇന്നത്തെ യാത്ര, ഇതുവരെ ഞാൻ യാത്രയിൽ മഴ കണ്ടിട്ടില്ലെങ്കിലും ഇന്ന് മഴ കാണാൻ സാധ്യതയുണ്ട് തോന്നുന്നു. അതിശക്തമായ ഒരു കാറ്റ് തന്നെയാണ് ഇപ്പോൾ വീശിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അന്തരീക്ഷത്തിന് ഭീകരത വർദ്ധിപ്പിക്കുന്നത് പോലെ നല്ലൊരു ഒരു അന്തരീക്ഷം നമുക്കിവിടെ കാണാൻ സാധിച്ചു.
അതും നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. നേരത്തെ ഞാൻ പോയി നിന്നത് ആ സ്ഥലത്തായിരുന്നു. അവിടെയാണ് ആ തിരമാല വന്നടിക്കുന്നത്. ഏകദേശം അതിൻ്റെ മുകളിലേക്ക് വരെ തിരമാല അടിക്കുന്നതും വെള്ളം അവിടേക്ക് എത്തുന്നതും നമുക്ക് കാണാം. കണ്ടാ, തെങ്ങൊക്കെ വളരെ കൊടുങ്കാറ്റ് പോലെ വീശാണ്. ഈ ഒരു സീനറിക്ക് ഭീകരത നൽകിക്കൊണ്ട് കാറ്റ് നമ്മളെ സഹായിക്കുക. ബേക്കൽ കോട്ടയിൽ നിന്നാൽ കടലിൽ മഴ പെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൂരെ കടലിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് ആ കാഴ്ച, നല്ല കാറ്റിൻ്റെ പശ്ചാത്തലത്തിൽ മഴ പെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. എൻ്റെ മോനെ, ഈ ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് ദിവസം മുഴുവനും ചുറ്റി നടന്ന് കാണാൻ ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് നമ്മുടെ കാസർഗോഡുള്ള ബേക്കൽ കോട്ടയിലേക്ക് തന്നെ നിങ്ങൾ വരേണ്ടി വരും. അത്രയ്ക്ക് കാഴ്ചകളുണ്ട് ഇവിടെ കാണാൻ. ബേക്കൽ കോട്ടയിലെ ഒരു കാഴ്ച കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു ഗുഹ പോലൊരു സ്ഥലമാണ്. അത്യാവശ്യം മഴ പെയ്താലും വന്ന് ഇരിക്കാനൊക്കെ പറ്റും. ഇവിടെ അതിശക്തമായ കാറ്റ് ഇതിൻ്റെ ഉള്ളിലൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് സംഭാഷണമൊന്നും ക്ലിയർ ആവില്ല. കണ്ട, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കണ്ട ആ കടൽ അതിൻ്റെ പൂർണ്ണ രൂപം ഇവിടുന്ന് കാണാം. ഇനി അതേപോലെ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഏത് ഭാഗത്ത് നോക്കിയാലും കടലാണ്. കടലിൽ മഴ പെയ്യുന്നത് നമുക്ക് കാണാം. ഫോണ് വരെ പറന്നു പോകുന്ന തോന്നിക്കുന്ന വിധത്തിൽ അതിശക്തമായ കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. തൊപ്പിയൊക്കെ ചിലപ്പോൾ പറന്നു പോകുന്ന. കണ്ട ബേക്കൽ കോട്ടയുടെ ഉൾഭാഗം. ഓരോ ഭാഗങ്ങളും നമുക്ക് കൂടുതൽ കൂടുതൽ സന്തോഷം നൽകുന്ന കാഴ്ചകളാണ്. ഉള്ളിലുള്ള മരങ്ങളാണ് ഈ കാണുന്നത്. നല്ല ശക്തിയായ കാറ്റുണ്ട്, മഴയും പെയ്യുന്നുണ്ട് ഇടയ്ക്കൊക്കെ. ഇന്നത്തെ എൻ്റെ യാത്ര മിക്കവാറും ഈ മഴ മാറിയിട്ടേ തുടരാൻ പറ്റുമെന്ന് തോന്നുന്നത്. നല്ല മഴ പെയ്യുന്നുണ്ട്, പക്ഷേ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് മഴയില്ല. കാരണം ഈ ഫ്രണ്ടിൽ നിന്ന് ഇവിടുന്നാണ് മഴ പെയ്യുന്നത്. പക്ഷേ അത് ഈ ചുമര് കാരണം ചുമരിൻ്റെ സൈഡിൽ നിൽക്കുന്ന ആൾക്ക് മഴ കൊള്ളില്ല. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് ഈ ഭാഗത്ത്. ഇവിടെ നല്ല മഴ പെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. പക്ഷെ ഞാൻ നിൽക്കുന്ന ഭാഗത്തോ ക്യാമറയിലേക്കോ മഴയില്ല. സ്നേഹമുള്ള സഹോദരങ്ങളെ, യാത്ര തുടരേണ്ടതുള്ളതിനാൽ ഞാൻ ഈ ബേക്കൽ കോട്ടയിൽ നിന്നും യാത്രയാവുന്നു.